ഇന്ന് ഈ ഒരു അടിപൊളി പാകിസ്ഥാനി കുർത്തിയാണ് കേട്ടോ. ബാക്ക് പാർട്ട് നമുക്ക് ലെങ്ത് കൂടിയും ഫ്രണ്ട് പാർട്ട് ലെങ്ത് കുറച്ചുമാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ചെറിയൊരു സ്ലിറ്റ് കൂടെ കൊടുത്തിട്ടുണ്ട് ഫ്രണ്ട് പാർട്ടിൽ. സ്ലീവ് ബെൽ സ്ലീവാണ് കേട്ടോ. ഒരു പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ലൂസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് വെയർ ചെയ്യാനൊക്കെ ഇത് നല്ല കംഫർട്ടും കൂടെയാണ്. നമുക്ക് റെഡിമെയ്ഡ് പോലെ തോന്നാൻ വേണ്ടിയിട്ട് ഞാനിവിടെ സ്ലീവിൻ്റെ എൻഡ് ഭാഗത്തും ലെങ്ത് ഭാഗത്തും ഒക്കെ ഒരു ലേസ് കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ വെച്ച് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയുണ്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന എങ്ങനെയെന്ന് കാണണ്ടേ? അതിന് മുന്നേ വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ലെങ്തിൽ ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും വേരിയേഷൻ വരുന്നുണ്ടല്ലോ, എന്നാലും സാധാരണ നാലായിട്ട് ഫോൾഡ് ചെയ്ത് ഇടുന്ന പോലെ തന്നെയാണ് ഫോൾഡ് ചെയ്ത് കട്ട് ചെയ്യാൻ പോകുന്നത്. ഇത് സ്ലീവിനാണ് കേട്ടോ കൊടുക്കുന്നത്. ഡിസൈൻ ഒന്ന് തന്നെയാണെങ്കിലും കളർ രണ്ടെന്നേ ഉള്ളൂ. ഞാൻ അങ്ങനെ ഒന്ന് കൊടുത്തു നോക്കിയതാണേ. അതുപോലെ നാലായിട്ട് ഫോൾഡ് ചെയ്തിടുമ്പോൾ നല്ല വശം അകത്താക്കി വെച്ചിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യാനുള്ളത് കണ്ടോ. ഞാനിപ്പോൾ നാലായിട്ട് ഇവിടെ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ഇങ്ങനെ വെച്ച് തന്നെയാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ലെങ്ത് ഭാഗത്തേക്ക് കയറി ഇറങ്ങി ഷേപ്പ് ഇല്ലാതെ ഇരിക്കുന്നത് അതൊന്ന് ഞാൻ സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തൊന്ന് കട്ട് ചെയ്ത് മാറ്റുവാണ്. പിന്നെ ഒരു സൈഡിൽ നല്ല ഇത് ഫോൾഡ് ചെയ്തിടുന്നത് കറക്റ്റായിട്ട് സെൻറ്റർ പിടിച്ച് തന്നെയാണ് ഫോൾഡ് ചെയ്ത് ഇട്ടേക്കുന്നത് കേട്ടോ. കാരണം നമുക്കിത് എ ലൈൻ പോലെ നല്ല വീതിയായിട്ട് ചെയ്തെടുക്കുന്നതുകൊണ്ട് ഇങ്ങനെ തന്നെയാണ് ഫോൾഡ് ചെയ്തിടാനുള്ളത്. ഇനി നമുക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അത് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിവിടെ നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്തിലാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. നാൽപ്പത്തി ആറ് ഇഞ്ച് ലെങ്ത് എന്ന് പറയുമ്പോൾ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നര ഇഞ്ചിൻ്റെ ആവശ്യമില്ല, നമുക്ക് എൻഡ് ഭാഗത്ത് ലേസൊക്കെ കൊടുക്കുന്നതുകൊണ്ട് ടോട്ടൽ ഒരു ഇഞ്ച് മതി ഷോൾഡർ ഭാഗത്തും ലെങ്ത് ഭാഗത്തും ഒക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഷോൾഡർ ഞാനിവിടെ ഏഴര ഇഞ്ചാണ് കൊടുക്കുന്നത് കേട്ടോ. കാരണം ബാക്ക് നെക്ക് ഞാൻ ഒരു ഇഞ്ച് കൊടുക്കുന്നുണ്ട്. ഏഴര ഇഞ്ച് ഷോൾഡർ മാർക്ക് ചെയ്ത് ആം ഹോൾ ഞാനിവിടെ എട്ട് ഇഞ്ച് കൊടുക്കുകയാണ്. കാരണം ഏഴര മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കത് കറക്റ്റ് ആവത്തില്ല, പിന്നെ മാറ്റി വരയ്ക്കണം. അതുകൊണ്ട് ഞാനിവിടെ ആദ്യമേ തന്നെ എട്ട് ഇഞ്ച് ആം ഹോളും കൊടുത്ത് അര ഇഞ്ച് സ്ലോപ്പിനും അര ഇഞ്ച് തയ്യൽ തുമ്പിനും മാർക്ക് ചെയ്ത് കൊടുക്കുവാണേ. ഇനി നമുക്ക് ചെസ്റ്റ് ലൈൻ കൊടുക്കണം. ചെസ്റ്റ് ലൈൻ കൊടുക്കുമ്പോൾ ലൂസ് ഉൾപ്പെടെ ഞാനിവിടെ ഒരു പത്തര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. പത്തിഞ്ച് മതി, കാരണം നമുക്ക് pakistani kurti ആയതുകൊണ്ട് തന്നെ ലൂസ് ഉള്ളതാണ് നല്ല ഭംഗി. നമുക്ക് ഇഷ്ടമുള്ള ലൂസ് കൊടുക്കാം കേട്ടോ. എല്ലാവർക്കും ടൈറ്റ് തന്നെ ഇഷ്ടമല്ലല്ലോ. ഇപ്പോൾ pakistani kurti ആകുമ്പോൾ നമുക്ക് സാധാ കുർത്തകളെക്കാളും ലൂസ് വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് നമുക്ക് ലൂസ് കൂടുതൽ കൊടുക്കാം. ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നെക്ക് ഞാൻ വൈഡ് മൂന്നേ മുക്കാൽ ഇഞ്ച് കൊടുക്കുന്നുണ്ട്. മൂന്നേ മുക്കാലെന്ന് പറയുമ്പോൾ ചെറിയ ഫ്രണ്ടിൽ ഒരു ചെറിയ കട്ടും ഒരു ചെറിയ റൗണ്ടുമാണ് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആ മൂന്നേ മുക്കാൽ വൈഡ് കൊടുത്ത് സ്ലോപ്പ് ഇതാ ഇങ്ങനെ ഒന്ന് ചരിച്ച് വരച്ച് കൊടുക്കുവാണ്. ഇപ്പൊ സ്റ്റിഫിലെ ഞാൻ നെക്ക് കട്ട് ചെയ്തെടുക്കുള്ളൂ കേട്ടോ, ഇതിൽ കട്ട് ചെയ്യുന്നില്ല. ആം റൗണ്ട് കൂടെ നമുക്ക് ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കാറുണ്ട് ഫ്രഞ്ച് കർവ് വെച്ചിട്ട്.
ഈ കർവ് കൊടുത്ത ശേഷം നമുക്ക് ടേപ്പ് പിടിച്ച് നോക്കണം നമ്മുടെ കറക്റ്റ് ആം റൗണ്ട് കിട്ടിയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. എനിക്കിവിടെ ഒൻപത് ഇഞ്ച് മതി ആം റൗണ്ട്, അതെനിക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ നോക്കാനൊക്കെ ഞാൻ നേരത്തെയും വീഡിയോയിൽ എപ്പോഴും പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി നേരെ ഞാൻ ഹിപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇരുപത്തി ഒന്നര ഇഞ്ച് ലെങ്തിൽ ഹിപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. അവിടെ ഒരു ലൈൻ കൂടെ, സ്ട്രെയിറ്റ് ലൈൻ കൂടെ കൊടുക്കണം. അപ്പോൾ ഈ സൈഡിലൂടെ ഞാനൊന്ന് മാർക്ക് ചെയ്ത് ഒരു ലൈൻ കൊടുക്കുവാണ്. നമുക്ക് ഹിപ്പ് മാർക്ക് ചെയ്യുമ്പോഴും വണ്ണം എത്ര വേണോ കൊടുക്കാം. pakistani kurti ആയതുകൊണ്ട് തന്നെ അതുമല്ല എ ലൈൻ പോലെയല്ലേ നമ്മൾ സൈഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം ഒത്തിരി ലൂസായി പോയാൽ കൊള്ളത്തില്ല, അവിടെ ഒരു മടക്കായിട്ട് കിടക്കും. നമുക്ക് അത്യാവശ്യം ലൂസ് കൊടുക്കണം, ഒത്തിരി ടൈറ്റായി പോവാതിരിക്കാനായിട്ട്. ഞാനിവിടെ ഒരു പതിനൊന്ന് ഇഞ്ച് കൊടുക്കുവാണ് കേട്ടോ. ഒരു ഇഞ്ച് തയ്യൽ തുമ്പും പതിനൊന്ന് ഇഞ്ച് ഹിപ്പിൻ്റെ വണ്ണവും കൊടുക്കുന്നുണ്ട്. ഇനി മിഡ് വേസ്റ്റ് കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. മിഡ് വേസ്റ്റും അതുപോലെ തന്നെ ഒൻപത് ഇഞ്ച് കൊടുക്കുന്നേ ഉള്ളൂ. ഒൻപത് ഇഞ്ചാകുമ്പോൾ എനിക്ക് ലൂസ് ഉൾപ്പെടെയാണ് ഒൻപത് ഇഞ്ച്. അതൊരു സ്ട്രെയിറ്റ് ലൈൻ കൊടുത്ത ശേഷം ഒൻപത് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ മിഡ് വേസ്റ്റിനും കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം മാർക്ക് ചെയ്ത ശേഷം നമുക്കിതൊന്ന് യോജിപ്പിച്ച് വരച്ചു കൊടുക്കണം. ഈ ബോഡി മെഷർമെൻറ്റുകൾ തമ്മിലും നമ്മുടെ തയ്യൽ തുമ്പുകൾ തമ്മിലും ഒന്ന് കറക്റ്റായിട്ട് ഇങ്ങനെ വരച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും തമ്മിൽ ലെങ്തിൻ്റെ വേരിയേഷൻ വരുന്നത് നമുക്ക് ആം റൗണ്ട് എല്ലാം ആ ബോഡി പാർട്ടും കട്ട് ചെയ്തെടുത്തതിന് ശേഷമാണ് അത് ചെയ്യുന്നത് കേട്ടോ. കണ്ടോ, എല്ലാം മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ലെങ്ത് ഭാഗത്ത് മാർക്ക് ചെയ്യണ്ടേ? ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ആ ലെങ്ത് ഭാഗത്താണ് നമുക്ക് വേരിയേഷൻ വരുന്നത്. അപ്പോൾ ലെങ്ത് മാർക്ക് ചെയ്യാനായിട്ട് ദാ ഈ ഹിപ്പ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ ഓൾറെഡി. ഇതാ ഇവിടെ ഇവിടെ നിന്ന് നമുക്ക് കറക്റ്റ് ചരിച്ചു കൊടുക്കണം. ചരിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് വണ്ണം വീതി കൂടുതൽ വേണമെന്നുള്ളവർക്ക് സ്കെയിൽ പിടിച്ചൊന്ന് നീക്കി ഇങ്ങോട്ട് വരച്ചു കൊടുക്കാം. അതല്ല എങ്കിൽ ഇതേ കറക്റ്റ് പൊസിഷനിൽ വെച്ചിട്ട് അതങ്ങനെ തന്നെ വരച്ചു കൊടുക്കാം. ഇങ്ങനെ തന്നെ വരച്ചു കൊടുക്കുന്നതാണ് കൂടുതൽ ഭംഗി കേട്ടോ. കാരണം ഇവിടെ കൂടുതൽ ഇട്ട് കഴിയുമ്പോൾ ഒരു മടക്കായിട്ട് ഇങ്ങനെ കിടക്കും, അത് കാണാൻ അത്ര ഭംഗി വരത്തില്ല. കറക്റ്റ് ലെവലായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുവാണേ. ഈസി മലൗൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ടല്ലോ, അത് വെച്ച് ആം റൗണ്ടും എല്ലാം എന്താ കട്ട് ചെയ്തെടുക്കുവാണ്. ഇനി ഈ സൈഡിൽ നിന്ന് ഈ വരുന്ന ക്ലോത്ത്, ഇതിൽ നിന്ന് നമുക്ക് ഈ ഒരു ബെൽ സ്ലീവ് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. എക്സ്ട്രാ ഒരു മീറ്റർ ക്ലോത്ത് ഉണ്ടെങ്കിൽ നമുക്ക് ബെൽ സ്ലീവ് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അത് ക്രോസ് ഇട്ട് കട്ട് ചെയ്ത് ബെൽ സ്ലീവ് ചെയ്തെടുത്താൽ മതി. ഇത് ഇപ്പൊ ചെറിയ സ്ലീവ് ഒക്കെ ആണെങ്കിൽ ഇതിലൊന്ന് കിട്ടത്തുള്ളൂ. ഇനി സ്ലോപ്പ് കൂടെ കട്ട് ചെയ്ത് മാറ്റുവാണേ. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ബാക്ക് നെക്ക് ഒരു ഇഞ്ച് കൊടുക്കുന്നെന്ന്. ആ ഒരു ഇഞ്ച് കറക്റ്റായിട്ടൊന്ന് മാർക്ക് ചെയ്ത് ഒരു റൗണ്ട് കൂടെ കൊടുത്തു വയ്ക്കുവാണ് കേട്ടോ. ഇപ്പോഴേ നമുക്ക് ബാക്ക് നെക്ക് കട്ട് ചെയ്ത് മാറ്റാം. കാരണം ബയാ സ്ട്രിപ്പ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി ബാക്ക് നെക്ക്. ഫ്രണ്ട് നെക്കാണ് സ്റ്റിഫ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഇതുപോലെ ബാക്ക് നെക്ക് കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബാക്ക് പാർട്ട് മാറ്റി വെക്കാം. ഫ്രണ്ട് പാർട്ടിൻ്റെ ലെങ്തിലാണ് നമുക്ക് ഈ ലെങ്ത് കുറച്ച് ചരിച്ച് കട്ട് ചെയ്തെടുക്കാനുള്ളത്. അതുകൊണ്ട് ബാക്ക് പാർട്ട് ഒന്ന് മാറ്റി ഫ്രണ്ട് പാർട്ട് ഒന്ന് കറക്റ്റായിട്ട് ലെവൽ ചെയ്തിട്ടിട്ട് നമുക്ക് കട്ട് ചെയ്യാം. ലെങ്ത് കട്ട് ചെയ്യും മുന്നേ ഈ സ്ലീവിൻ്റെ ആം റൗണ്ട് ഒന്ന് അര ഇഞ്ച് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കാനുണ്ട്. അര ഇഞ്ച് മാർക്ക് ചെയ്ത് വെച്ച് അതുകൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം.
ഇനി നമുക്ക് ലെങ്ത് ഭാഗത്തുനിന്ന് കട്ട് ചെയ്യാം. ലെങ്ത് ഭാഗത്തുനിന്ന് നമുക്ക് എത്രയാണോ ചരിവ് വേണ്ടത്, ഞാനിവിടെ ഒരു ആറ് ഇഞ്ച് മേളിലോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ് കേട്ടോ. നമുക്ക് എത്രയാണോ കുറയ്ക്കണം അത് ഇതുപോലെ ചരിച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ ആറ് ഇഞ്ച് മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ദാ ഈ കോണിലോട്ട് ഇങ്ങനെ ഒന്ന് വളച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. അതിൻ്റെ പുറത്തൂടെ ദാ ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ മതി. കണ്ടോ, കോണ് വരെ കറക്റ്റായിട്ട് കട്ട് ചെയ്ത് നിർത്തണം കണ്ടോ. ഇത്രയേ ഉള്ളൂ. നമുക്കിനി ലെങ്ത് മേളിലോട്ട് കുറച്ചുകൂടെ കയറ്റണമെങ്കിൽ നമുക്ക് കൂടുതൽ കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ആറിഞ്ച് കട്ട് ചെയ്ത് മാറ്റി. ഇനി സ്ലിറ്റ് കൊടുക്കണമെന്നുള്ളവർക്ക് സ്ലിറ്റ് കൊടുക്കാം. അത് ഞാനിവിടെ ഒരു ആറിഞ്ച് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഒരു ആറിഞ്ച് മാർക്ക് ചെയ്ത് ഒരു അര ഇഞ്ച് ദാ താഴെ നിന്ന് ഒരു അര ഇഞ്ച് ഇങ്ങനെ ഒരു വി പോലെ കട്ട് ചെയ്തെടുക്കുവാണ് കേട്ടോ. നിവർത്തിയിട്ട് നോക്കുമ്പോൾ ദാ ഇതുപോലെ കിട്ടും. ഇത്രയേ ഉള്ളൂ നമുക്ക് ഈ പാകിസ്ഥാനിയുടെ ഈ ഒരു കട്ടിങ് ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല ഭംഗിയായിട്ട് കിട്ടും. ഇനി നമുക്ക് ലേസ് വയ്ക്കണമെങ്കിൽ ലേസ് വയ്ക്കാം. ഇതിൽ പൈപ്പിംഗ് കൊടുക്കണമെന്നുള്ളവർക്ക് പൈപ്പിംഗ് ഒക്കെ കൊടുക്കാം. ഞാനിവിടെ കൊടുക്കുന്ന നെക്ക് ഞാൻ പറഞ്ഞല്ലോ ചെറിയ നെക്കാണ്, റൗണ്ട് ഒരു കട്ട് കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഞാനിവിടെ സ്റ്റിഫ് എടുത്ത് രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്തിട്ട് ഈ മൂന്നേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുവാണേ. മൂന്നേ മുക്കാൽ നാലിഞ്ച് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റിഫിൽ നാലിഞ്ച് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനിയിപ്പോൾ ഞാനിവിടെ ഒരു എട്ട് ഇഞ്ച് കൊടുത്ത് ഒരു ലൈൻ കൊടുക്കുവാണ്. എട്ട് ഇഞ്ചാണ് നെക്കിൻ്റെ ലെങ്ത്. അതൊന്ന് ദാ സ്ക്വയർ ആക്കി കൊടുത്തിട്ടുണ്ട്. അര ഇഞ്ച് ഷോൾഡർ ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പോകുമല്ലോ, അത് ഞാൻ ശ്രദ്ധിക്കാതെയാണ് എട്ട് ഇഞ്ച് ഇങ്ങനെ മാർക്ക് ചെയ്തത് കേട്ടോ. ആ അര ഇഞ്ച് ഞാനിവിടെ താഴെ ഒന്നുകൂടെ നീളത്തിൽ വരച്ചു കൊടുക്കുവാണ് കേട്ടോ. ഇപ്പോഴാണ് കറക്റ്റ് എട്ട് ഇഞ്ച് ആയത്. കാരണം നമുക്ക് ഈ ഷോൾഡർ ഭാഗത്ത് അര ഇഞ്ച് സ്റ്റിച്ച് ചെയ്ത് പോകുമല്ലോ, അപ്പോൾ ഏഴര ആയി പോകും. അതുകൊണ്ടാണ് ഞാനിവിടെ അര ഇഞ്ച് ഇപ്പോൾ കൂട്ടി വരച്ചു കൊടുത്തത്. ഇനിയിപ്പോൾ നാലിഞ്ച് ഞാൻ മേളിൽ നിന്ന് ദാ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് എനിക്ക് ആ ചെറിയ റൗണ്ട് കൊടുക്കാൻ പോകുന്നത്. ഒത്തിരി അകത്തോട്ട് കയറ്റിയല്ല, ചെറിയൊരു റൗണ്ട് കൊടുക്കുന്നതേ ഉള്ളൂ. ഫ്രഞ്ച് കർവ് യൂസ് ചെയ്തിട്ട് നല്ല ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഫ്രഞ്ച് കർവ് വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ ഈ താഴോട്ട് ഞാനൊരു കട്ട് കൊടുക്കുന്നുണ്ടല്ലോ പറഞ്ഞല്ലോ, ഒരു അര ഇഞ്ച് ഗ്യാപ്പിലാണ് ഈ ഒരു കട്ട് കൊടുക്കുന്നത് കേട്ടോ. ദാ ഇവിടെ നിന്ന് ഒരു വി പോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഒരു ഇഞ്ച് ഗ്യാപ്പിലാണ് ഈ സ്റ്റിഫ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നമുക്ക് കട്ട് ചെയ്തെടുക്കണമല്ലോ, ഒരു ഇഞ്ച് വേണമെങ്കിൽ ഒരു ഇഞ്ച് കൊടുക്കാം, അര ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ നമുക്ക് ഇഷ്ടമുള്ള പോലെ കൊടുക്കാം. ഞാനിവിടെ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുവാണ്. ഈ മാർക്ക് ചെയ്ത് കൊടുത്ത് അതേ ഷേപ്പിനൊന്ന് സ്റ്റിഫ് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഈ സ്റ്റിഫ് കട്ട് ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി മാറരുത് കേട്ടോ, എങ്കിൽ നമുക്ക് ഈ നെക്കിൻ്റെ അളവ് കാര്യങ്ങളിൽ മാറ്റം വരും. ഈ വി കൂടെ കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് വയ്ക്കുവാണ് കേട്ടോ.
അതുപോലെ തന്നെ ബ്രിഡ്ജ് കട്ട് ചെയ്ത് കളയാൻ പാടില്ല. ബ്രിഡ്ജ് കട്ട് ചെയ്ത് കളഞ്ഞു പോയാൽ നമ്മൾ നെക്ക് സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ആ ഒരു അകൽച്ച വരും നെക്കിന്. ഇത് ബ്രിഡ്ജ് നിർത്തിക്കൊണ്ട് തന്നെയാണ് നമുക്ക് നെക്കൊക്കെ ചെയ്തെടുക്കാനുള്ളത് കേട്ടോ. ഇതുപോലെ കിട്ടി. ഇത് നമുക്കിനി ഇതാ ഇതുപോലെ നമുക്ക് ആ കട്ട് ചെയ്ത് പോയല്ലോ എക്സ്ട്രാ ക്ലോത്ത്, ആ ക്ലോത്തിലോട്ട് വെച്ച് അയൺ ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞ് ഒരു അര ഇഞ്ച് മാറ്റി ഇതുപോലെ ഒന്ന് സാധാ നെക്ക് ചെയ്തെടുക്കുന്ന പോലെ തന്നെ അര ഇഞ്ച് മാറ്റി ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൂടെ കൊടുക്കണം. അത് കഴിഞ്ഞ് നമ്മുടെ ഫ്രണ്ട് പാർട്ടിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് വന്ന് സെറ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. സ്റ്റിച്ച് ചെയ്ത് അകവശം ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. അതേ കണക്കിന് ഇതാ ഈ വി വിയും അതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കണം. കാരണം നമുക്ക് സ്റ്റിച്ചിൽ പെടാതെ മെല്ലെ കട്ട് ചെയ്തെടുക്കണം. ഈ വിയും കട്ട് ചെയ്യുമ്പോൾ തന്നെ ഈ എഡ്ജ് ഭാഗത്ത് ഒരു കുഞ്ഞ് കട്ടിട്ട് കൊടുത്ത് കറക്റ്റ് ലെവലിൽ ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് നോച്ചസ് ഇട്ട് കൊടുക്കണം കേട്ടോ. റൗണ്ട് നമുക്ക് തിരിച്ചിട്ടെടുക്കാനുള്ളത് കൊണ്ട് കുഞ്ഞു കുഞ്ഞു നോച്ചസ് കൂടെ ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് തിരിച്ചിട്ടെടുക്കണം. തിരിച്ചിട്ടെടുക്കുമ്പോൾ ഇത് ഷാർപ്പായിട്ട് തന്നെ നമുക്ക് തിരിഞ്ഞ് കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് ഇവിടെ ഒരു നീഡിലെടുത്തിട്ടുണ്ട് കേട്ടോ. നീഡിലെടുത്ത് ഈ ഒരു കോണുണ്ടല്ലോ, ആ കോണിലോട്ട് ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് നീഡിൽ പുറത്തെടുത്ത് ഒരു സ്റ്റിച്ച്, അതിൻ്റെ ഒരു സ്റ്റിച്ചിൽ തിരിച്ചെടുക്കുവാണ്. ആ സ്റ്റിച്ച് വഴി ഇതിനകത്തൂടെ തന്നെ തിരിച്ചെടുക്കുവാണ് കേട്ടോ. ഒരു സ്റ്റിച്ച് മാറ്റിയേ തിരിച്ചെടുക്കാവുള്ളതാ. ഈ കോണിലൂടെ തന്നെ തിരിച്ചെടുക്കുന്നുണ്ട്. ത്രെഡ് രണ്ടും കൂടെ ഒന്നിച്ചിങ്ങനെ ദാ ഇതുപോലെ വലിച്ചെടുക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ഷേപ്പായിട്ട് തന്നെ ഈ ഒരു കോണിങ് കിട്ടും. അല്ല നമ്മൾ ടൂളൊക്കെ വെച്ച് തിരിച്ചിട്ടെടുക്കുമ്പോൾ നമുക്കത് അത്ര കറക്റ്റായിട്ട് കിട്ടത്തില്ല, ഷാർപ്പ് എഡ്ജായിട്ട് നമുക്ക് കിട്ടത്തില്ല. ഇനി ഇതൊന്ന് അയൺ ചെയ്ത് കൂടെ എടുക്കുമ്പോൾ നമുക്ക് നെക്ക് ഇവിടെ അടിപൊളിയായിട്ട് റെഡിയാവും. കണ്ടോ, നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്കിവിടെ നെക്ക് കിട്ടി. ഇനി ഞാനിവിടെ ഒരു പോക്കറ്റ് കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സിമ്പിളായിട്ടാണ് ഒരു പോക്കറ്റ്. നമുക്ക് ഈ ഹിപ്പ് ഏരിയ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, ആ ഏരിയയിലാണ് ഞാനിവിടെ പോക്കറ്റ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ഒരേ കണക്കിനിട്ട് മാർക്ക് ചെയ്ത് പോക്കറ്റ് സെറ്റ് ചെയ്ത് കൊടുക്കണം. ഒരു അഞ്ചിഞ്ച് നമുക്ക് കൈ ഒരു കൈ കടത്താൻ പാകത്തിനുള്ള ഒരു അഞ്ചോ ആറോ ഇഞ്ച് രീതിയിലാണ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇതിനകത്താണ് പോക്കറ്റ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഫ്രണ്ട് പാർട്ടിലും ബാക്ക് പാർട്ടിലും ഇതേ മാർക്കിങ് കൊടുത്തു വയ്ക്കണം. ഒരേ അകലത്തിലായിരിക്കണം ആ പോക്കറ്റ് വരുന്നത്. അത് കഴിഞ്ഞ് ഇതാ ഇതുപോലെ രണ്ട് പീസ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതിനൊന്ന് പോക്കറ്റിൻ്റെ ഷേപ്പിനൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുത്ത് ഇതുകൂടെ ഞാനൊന്ന് ചേർത്ത് ഈ ഈ ഒരു അഞ്ചിഞ്ച് നമ്മൾ കൊടുത്തിട്ടുണ്ടല്ലോ, അവിടെ ഒന്ന് ദാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. കണ്ടോ, രണ്ട് പീസും കൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയൊരു റൗണ്ട് കൊടുത്തന്നേ ഉള്ളൂ പോക്കറ്റിൻ്റെ എഡ്ജ് ഭാഗത്ത്. സിമ്പിളായിട്ടുള്ള പോക്കറ്റാണ് കേട്ടോ. ഇനി സ്ലീവിൽ നിന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ബോഡി വരെ വന്നിട്ട് ഈ പോക്കറ്റിൻ്റെ ഇവിടെ സൈഡിലൂടെ ദാ ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അര ഇഞ്ച് മാറ്റി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഇതൊന്ന് ക്ലോസ് ചെയ്ത് ദാ ഈ ഇവിടെ ഇതാ ഇവിടെ നിന്ന് കണ്ടോ, പിന്നെ താഴോട്ട് ബോഡിയുടെ താഴോട്ട് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനി പോക്കറ്റ് വയ്ക്കുന്നതിൻ്റെയോ അതുപോലെ തന്നെ ബെൽ സ്ലീവിൻ്റെയോ ഒക്കെ ഡീറ്റെയിൽ വീഡിയോ വേണമെന്ന് ആഗ്രഹമുള്ളവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് തന്നെ വീഡിയോ ചെയ്തു തരും. ഇതിലിപ്പോൾ എല്ലാം കൂടെ നമുക്ക് ചെയ്യുമ്പോഴത്തേക്ക് വീഡിയോയുടെ ലെങ്തി ഒത്തിരി ആയിപ്പോകും. അതുകൊണ്ട് ഞാൻ ഓരോ പാർട്ടും അത്ര ക്ലിയർ ആയിട്ട് പറയാത്തത്. ഇനി ഇതാ ഈ ഓപ്പണിൽ ഇതുപോലൊരു പീസ് വെച്ച് അതും അടിച്ച് മറിച്ചെടുക്കുമ്പോൾ നമുക്കിവിടെ നല്ലൊരു പൈപ്പിംഗ് പോലെ കൊടുക്കുക കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള ക്ലോത്ത് കട്ട് ചെയ്ത് അടിച്ച് മറിച്ച് ഒരു പൈപ്പിംഗ് കൂടെ കൊടുത്തെടുത്താൽ മതി. ഇത് കണ്ടോ, അതായത് ഇതുപോലെ കട്ട് ചെയ്ത് തിരിച്ചെടുത്ത ശേഷം ഞാനൊന്ന് മടക്കി രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുവാണ്. ഇനി ഇതാ എൻഡ് ഭാഗത്ത് ലെങ്ത് ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് ചുരുട്ടി അടിച്ച് ലേസ് കൂടെ വെച്ചെടുക്കുവാണേ. ലേസ് കൂടെ വെച്ചെടുക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് നമുക്കിവിടെ കുർത്ത റെഡിയാവും. ഈ ഒരു ലേസാണ് ഞാനിപ്പോൾ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഫ്രണ്ടിലും ബാക്കിലും സ്ലീവിൻ്റെ എൻഡിലുമാണ് ഞാനിപ്പോൾ ഇത് വെച്ച് കൊടുക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ലേസോ പൈപ്പിങ്ങോ ഒക്കെ കൊടുത്തെടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ കൊടുക്കുന്നതേ ഉള്ളൂ. ബെൽ സ്ലീവ് ഞാനിവിടെ ക്രോസ് ഇട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചാൽ മതി, കാരണം ഒത്തിരി ലെങ്തി ആയി പോകും അല്ലെങ്കിൽ വീഡിയോ കേട്ടോ. അപ്പോൾ ഈ ഒരു കുർത്ത നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് കൂടെ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അടുത്ത വീഡിയോ കാണുന്നവരെയും ടാറ്റാ.